പിന്നെ മിസ്റ്റർ മുകുന്ദൻ, ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്.
സൂപ്പർ പടം, ഒരു ബമ്പർ ഹിറ്റാണ്, ഒരു രക്ഷയില്ല. prithvirajും ബേസിലും അന്യായ അഭിനയം, ഒരു രക്ഷയും പറയാനില്ല. കിടിലം പടം, ഫുൾ ടൈം കോമഡി എന്റർടൈനറാണ്. ഇത്രയും ഫുൾ സ്ട്രെച്ച് കോമഡി വർക്കൗട്ടായ ഒരെണ്ണം ഈ അടുത്തൊന്നും ഇറങ്ങിയിട്ടില്ല.
prithvirajും basil josephും ഒരു രക്ഷയില്ല. ഈ പടം ഊഫ്, it was fun.
പിന്നെ അഭിനയിച്ച് നല്ല എല്ലാവരും നന്നായിട്ടുണ്ട്. എല്ലാവർക്കും നല്ല ഹ്യൂമർ വർക്കൗട്ടുണ്ട്. കാരണം പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോരോ സീക്വൻസ് വരുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മൾ ചിരിച്ചു പോകും. നന്നായിട്ടുണ്ട്, നല്ല ഹ്യൂമർ നല്ല വർക്കൗട്ടായിട്ടുണ്ട്.
And out and out complete entertainer.
prithvirajിൻ്റെ ഒരു അഴിഞ്ഞാട്ടമെന്ന് ഞാൻ പറയും. prithviraj ബേസിൽ കോംബോ. ആദ്യം സിനിമ തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് ടീസറും ട്രെയിലറും കണ്ടപ്പോഴത്തേക്കും കുറച്ചെന്തോ ഒരു ഭയങ്കര എക്സാഗ്രേറ്റഡ് ആയിട്ട് കോമഡി ചെയ്യുന്നത് പോലെ തോന്നി. പക്ഷേ ഈ സിനിമ കണ്ടപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ ആവശ്യം എന്തായിരുന്നെന്ന്. കാരണം ഇവർ രണ്ടുപേരും കുറച്ച് കാരിക്കേച്ചർ എക്സാഗ്രേറ്റഡ് ആയിട്ടാണ് ഈ സിനിമ മൊത്തം പോകുന്നത്. അത് വേറെ ലെവലായിട്ടുണ്ട്.
വേറെ ലെവൽ, വേറെ
ഔട്ട് ആൻഡ് ഔട്ട് ഒരു ഒന്നൊന്നര കല്യാണം കൂടിയ വൈബ്.
അടിപൊളി പടമാണ്. ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ചിരിക്കാനായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. prithviraj സൂപ്പറാണ്, അതിനും സൂപ്പറായിരുന്നു ബേസിൽ. അടുത്ത 100 കോടി ക്ലബ്ബ് ഇത് തന്നെ.
ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് കുറച്ചു നേരം ഒന്ന് ആനന്ദിക്കാം. സൈക്കാട്രിസ്റ്റിനെയൊക്കെ പോയി കാണാതെ ഈ പടം വന്ന് കാണും. കാരണം അടിപൊളി, നല്ല പെർഫെക്റ്റ്, നല്ല ചിരിക്കാം. നമുക്ക് ചിരിക്കാത്തവർ പോലും ചിരിച്ചു പോകും.
സിമ്പിളായിട്ട് എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫൊക്കെ ഇങ്ങനെ വേറെ ഒന്നും പ്രത്യേകിച്ച് ആലോചിക്കാനും തോന്നൂല. ഇങ്ങനെ ഇതിങ്ങനെ സിനിമ, ഇങ്ങനെ ഇതൊരു സിനിമയാണെന്നൊന്നും ആലോചിച്ച് അങ്ങനെ കാണേണ്ട ആവശ്യമൊന്നുമില്ല. ചുമ്മാ അങ്ങനെ കണ്ട് കണ്ടങ്ങ് ഇരുന്നിട്ട് അങ്ങനെ സിനിമയുടെ കൂടെ ഒഴുകി അങ്ങ് പോകുന്നൊരു സിനിമ.
എന്ന് ഏറ്റവും ആകർഷണീയമായിട്ട് തോന്നുന്നത് ഈ കുറേ വർഷങ്ങളായെന്ന് തോന്നുന്നു മലയാളത്തിൽ ഇങ്ങനൊരു സിനിമ വന്നിട്ട്. ഈ രണ്ട് കുടുംബങ്ങൾ, ഒരുപാട് അംഗങ്ങളുള്ള രണ്ട് കുടുംബങ്ങൾ, അവർക്കിടയിൽ നടക്കുന്ന ഒരു കല്യാണം, ആ കല്യാണത്തിനെ ചുറ്റിപ്പറ്റി ഈ സിനിമയിലെ അല്ലെങ്കിൽ ആ കഥയിലെ കഥാപാത്രങ്ങൾക്കിടയിൽ സംഭവിക്കുന്ന കുറേ തെറ്റിദ്ധാരണകൾ, കുറേ കുസൃതികൾ.
ബേസിൻ്റെ ഒരു സേഫ് സോണാണ് കോമഡി എന്ന് നമുക്കറിയാം. പക്ഷേ prithviraj എത്രത്തോളം ഇതിൽ നമുക്കൊരു കറക്റ്റ് കാസ്റ്റാണ് എന്ന് തോന്നുന്നവരൊക്കെ ഞെട്ടിച്ചുകൊണ്ടുള്ള രാജുവേട്ടൻ്റെ അതിഗംഭീര പ്രകടനമാണ്. കാരണം ഇപ്പോൾ പറഞ്ഞുള്ളൂ, നമ്മൾ ഒരേ വർഷം തന്നെ തുടർന്ന് നമ്മൾ കാണുന്നത് സലാർ, ആടുജീവിതം, guruvayoorambaladanayil ഒന്നും ഒന്നുമായിട്ടും ബന്ധമില്ല. ഒരു കംപ്ലീറ്റ് പാക്കേജായി prithviraj മാറിക്കൊണ്ടിരിക്കുകയാണ്. അവസാനത്തെ ക്ലൈമാക്സിൽ എത്തുമ്പോഴുള്ള നന്ദനം റെഫറൻസൊക്കെ ചിരിച്ച് തലകുത്തി മറിയായിരുന്നു തിയേറ്റർ ആൾക്കാർ. അത്രയും കംപ്ലീറ്റ് കോമഡി എന്റർടൈനറാണ്.
Super movie, super. I had a blast. Oh, first half Azhakiya Laila പാട്ടൊക്കെ പ്ലേസ് ചെയ്തേക്കണയൊക്കെ വേറെ ലെവല്.
prithvirajും ബേസിലെ കോംബോ ഒക്കെ അടിപൊളിയായിരുന്നു, നല്ല റാപ്പുമായിരുന്നു. പിന്നെ പടത്തിന്റെ ക്ലൈമാക്സ് ആകുമ്പോൾ വേറെ ലെവലാവും. ഒരു
അഭിമാനം തോന്നുന്നു. ഞാൻ സത്യമായിട്ടും ഞാൻ ഒരുപാട് ചിരിച്ച് ഈ സിനിമ കണ്ട്, നല്ല രീതിയിൽ ചിരിച്ചെന്ന് തന്നെ. അവസാനമൊക്കെ ഒരു പ്രിയദർശൻ പരിപാടിയാണ് പിടിച്ചേക്കുന്നത്.
വന്ന് ഈ സിനിമയിലെ എല്ലാ ആർട്ടിസ്റ്റുകളും ഒരുമിച്ച് വരുന്നൊരു വലിയ ക്ലൈമാക്സ് എന്നൊക്കെ പറയുന്നത് കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കാണാത്ത തരമൊരു സിനിമയാണ്. അപ്പോൾ അത് സത്യത്തിൽ ഈ ഞാൻ മിസ് ചെയ്യുന്നുണ്ട് അത്തരം സിനിമകൾ തിയേറ്ററിൽ കാണാൻ സാധിക്കാത്തത്.
ആണ്. ഇതിൽ ഫുള്ളി തുടക്കം മുതൽ അവസാനം വരെ വളരെ രസകരമായിട്ടുള്ള തമാശകളും കാര്യങ്ങളൊക്കെ ഇണച്ചേർത്തുകൊണ്ട് ഇവരായിട്ടുള്ള കോമ്പോ വളരെ യൂസ് ചെയ്തുകൊണ്ട് ശരിക്കും പ്രേക്ഷകർക്ക് തുടക്കം മുതൽ അവസാനം വരെ ചിരിച്ച് ചാവാനുള്ളൊരു പടം.
Full comedy, full entertainment.
കിടുപടം. എനിക്കൊരു 100% ടോട്ടൽ പ്യുവർ എന്റർടൈനർ എന്നാണ് എനിക്ക് സിനിമ പറയാനുള്ളത്. This is entertainer to the core.
ഒരു ലൈറ്റ് ഹാർട്ടഡ് ഫൺ എന്റർടൈനർ സിനിമയാണ്. അത് ആൾക്കാർ കണ്ട് ആസ്വദിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും.
I love this movie. I enjoy this movie. This is definitely ഒരു ഫാമിലി എന്റർടൈനർ എന്നൊക്കെ നമുക്കിങ്ങനെ അടി വരെ ഇട്ട് പറയാൻ പറ്റുന്ന ഒരു ഗംഭീര. അവസാനം ഒരു സാധനം ഉണ്ടല്ലോ, ഞാൻ എണീച്ച് നിന്ന് കൈയടിച്ച് സത്യമായിട്ടും.
എന്ന് പറഞ്ഞാ പോരാ, മരണമാസ്.
കൂട്ടത്തിലേക്ക് അങ്ങനെ അതിഗംഭീരം എന്നൊന്നും പറയാൻ പറ്റൂലെങ്കിലും നല്ല രീതിക്ക് വൃത്തിക്ക് രസിച്ച് ഒരു ഫൺ റൈഡ് പോലെ കാണാൻ പറ്റുന്ന, കുറേ നാളായിട്ട് ഇത്തരം പടങ്ങൾ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ആ രീതിയിൽ കണ്ടു നോക്കാവുന്ന, കണ്ടിരിക്കാവുന്ന ഒരു സിനിമ തന്നെയാണ്.
ഞാനല്ല, നിങ്ങളാണ് ആനന്ദേട്ട ഹീറോ.
എന്നാ കാണാം, ഗുരുവായൂർ അമ്പലം നടയിൽ വെച്ച് തന്നെ കാണാം.
ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പോട്ടെ.